അങ്ങനെ മാസങ്ങളോളം അനിശ്ചിതമായി നീണ്ട ആ വിലക്ക് നീങ്ങുന്നു. ഇന്ത്യക്കാർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. യു എ ഇ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ദുബായിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. യു എ ഇ അംഗീകരിച്ച വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിച്ച താമസ വിസക്കാർക്കാണ് ദുബായിലേക്ക് പ്രവേശിക്കാനാകുകയെന്ന് ദേശീയ ദുരന്ത നിവാരണ സമിതിയെ ഉദ്ധരിച്ച് ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. കൂടാതെ യാത്രയുടെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്തെ പി സി ആർ നെഗറ്റീവ് ഫലം ഹാജരാക്കിയിരിക്കണം. ഇന്ത്യയെ കൂടാതെ നൈജീരിയ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയ വിലക്കും ഇതിനോടകം നീക്കിയിട്ടുമുണ്ട്. ഫൈസർ ബയോടെക്, സ്പുട്നിക്, ഓക്സ്ഫോർഡ് അഥവാ ആസ്ട്രസെനക്ക, സിനോഫാം എന്നീ വാക്സിനുകളാണ് യു എ ഇ അംഗീകരിച്ചിട്ടുള്ളത്. മറ്റ് നിബന്ധനകൾ ഇപ്രകാരമാണ്. പി സി ആർ പരിശോധനയുടെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റിൽ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കണം. ദുബായിലെത്തുന്ന യാത്രക്കാരെല്ലാം രാജ്യാന്തര വിമാനത്താവളത്തിൽ പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാകണം. പി സി ആർ പരിശോധനാ ഫലം വരുന്നതുവരെ യാത്രക്കാർ താമസ സ്ഥലത്ത് ക്വാറന്റീനിൽ കഴിയണം. ഇരുപത്തിനാല് മണിക്കൂറിനകം ഫലം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ യു എ ഇയിലേക്ക് മടങ്ങിയെത്താൻ കുറുക്കുവഴികൾ തേടുന്നതിനിടെയാണ് പ്രവാസികൾക്ക് ആശ്വാസമായി വിലക്ക് മാറിയ വാർത്ത എത്തിയത്. രണ്ട് മാസത്തോളമായി അനുഭവിച്ചിരുന്ന മാനസിക സംഘർഷങ്ങൾക്കാണ് ഇതോടെ അറുതിയായത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് യു എ ഇ വിലക്ക് ഏർപ്പെടുത്തിയത്. ആദ്യം പത്ത് ദിവസത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നതെങ്കിലും പിന്നീട് അനിശ്ചിതമായി നീട്ടുകയായിരുന്നു. ജൂലൈ ആറ് വരെ സർവീസ് ഉണ്ടാവില്ലെന്ന് എമിറേറ്റ്സും എയർ ഇന്ത്യയും അറിയിച്ചതോടെ കാത്തിരിപ്പ് നീളുകയായിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി വിലക്ക് നീക്കിയ വാർത്ത എത്തിയിരിക്കുന്നത്. വാക്സിനേഷൻ സ്വീകരിച്ചവർക്ക് മാത്രമാണ് പ്രവേശനം നൽകുന്നതെങ്കിലും ഭൂരിപക്ഷം പേർക്കും ആശ്വാസം പകരുന്ന വാർത്തയാണിത്. മടങ്ങിയെത്തിയില്ലെങ്കിൽ ജോലി നഷ്ടമാകുന്ന അവസ്ഥയിലുള്ളവരുമുണ്ട്. കുട്ടികളും പ്രായമായ രക്ഷിതാക്കളും നാട്ടിൽ കുടുങ്ങിപ്പോയവരുണ്ട്. വിസ കാലാവധി കഴിയാറായവരും നാട്ടിലുണ്ട്. ഇവർക്കെല്ലാം പ്രതീക്ഷ നൽകുന്ന അനുഭാവപൂർണമായ നടപടിയാണ് യു എ ഇ കൈക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നാട്ടിലെ വാക്സിനേഷൻ നടപടികൾ മന്ദഗതിയിലാണെന്നത് ആശങ്കയ്ക്ക് വകവയ്ക്കുന്നു. കേരളത്തിൽ പ്രവാസികൾക്ക് വാക്സിനേഷൻ വേഗത്തിലാക്കാൻ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. ഇത് ആശ്വാസം പകരുന്നുണ്ടെങ്കിലും ആദ്യ ഡോസ് എടുത്ത ശേഷം ദിവസങ്ങളോളം കാത്തിരിക്കണം അടുത്ത ഡോസ് ലഭിക്കാൻ. കേരളത്തിലെ അവസ്ഥ മെച്ചമാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലെ അവസ്ഥ അതല്ല. അത്യാവശ്യ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പോലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വാക്സിൻ വിതരണം എത്തിയിട്ടില്ല. മാസങ്ങൾ കാത്തിരുന്നാലും ഈ സ്ഥലങ്ങളിൽ പ്രവാസികൾക്ക് വാക്സിൻ ലഭിക്കാൻ സാധ്യത കുറവാണ്. യു എ ഇ അംഗീകരിച്ച വാക്സിനുകൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. സിനോഫാം, ആസ്ട്രസെനക്ക, ഫൈസർ, സ്പുട്നിക് എന്നിവയാണ് യു എ ഇ അംഗീകരിച്ചിരിക്കുന്നത്. ഇതിൽ ആസ്ട്രസെനക്കയാണ് നാട്ടിൽ കോവിഷീൽഡ് എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ കോവിഷീൽഡ് എടുത്തവർക്ക് ചില ഗൾഫ് രാജ്യങ്ങൾ അനുമതി നൽകിയിരുന്നില്ല. യു എ ഇ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നത് നിർണായകമാണ്. വിസിറ്റ് വിസക്കാർക്ക് സന്ദർശനാനുമതി നൽകാത്തതും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. രണ്ട് ഡോസ് വാക്സിനേഷൻ പൂർത്തീകരിച്ചവരാണെങ്കിലും റെസിഡൻസി വിസയില്ലാത്ത വരാൻ കഴിയില്ല. നാല് മണിക്കൂറിനുള്ളിൽ എടുത്ത റാപ്പിഡ് പി സി ആർ പരിശോധനാ ഫലം വേണമെന്ന നിബന്ധനയും ആശങ്കയുണ്ടാക്കുന്നു. ഇന്റർനാഷണൽ യാത്രക്കാർ മൂന്ന് മണിക്കൂറിനുള്ളിൽ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിബന്ധന. കേരളത്തിലെ വിമാനത്താവളത്തിനുള്ളിൽ rapid P C R test സൗകര്യം ഏർപ്പെടുത്തിയാൽ മാത്രമേ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.